നല്ല ഭംഗിയില്ലേ കാണാന്? ഇന്ന് നമ്മുടെ അമ്മുട്ടിയുടെയാണ് കേട്ടോ ഷെയ്ക്ക് ഉണ്ടാക്കിയത്. ഓറിയോ കൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, അവള് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ടോ. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അവൾ എന്തെങ്കിലും ചെയ്യാണ് പറഞ്ഞാൽ നമ്മളെ ഇടയിലൊന്നും ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇടയിൽ ചെയ്ത് കഴിഞ്ഞാൽ അമ്മ ചെയ്തോ അങ്ങോട്ട് പോകും കേട്ടോ. പക്ഷെ ഓരോന്നും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവൾ ഉണ്ടാക്കാൻ തുടങ്ങി. അതില് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഓരോ പണികളൊക്കെ മക്കള് ചെയ്ത് കാണിച്ചു തരുമ്പോ. അപ്പൊ നമ്മളെക്കാട്ടിലും നന്നായിട്ട് മക്കള് ചെയ്യുമ്പോഴും നമുക്കൊരു അമ്മമാർക്ക് എന്തായാലും സന്തോഷമല്ലേ. അമ്മമാർക്ക് മാത്രല്ല, അച്ഛന്മാർക്കാണോ വെച്ചാലും വീട്ടിലുള്ളവർക്കാണോ വെച്ചാലും ഒക്കെ. ഇപ്പൊ ചാച്ചനും പറയാൻ തുടങ്ങി അമ്മുട്ടി എന്തെങ്കിലും ഉണ്ടാക്കുമോ എന്നുള്ളത്. അപ്പൊ അമ്മുവിന്റെ വക ഷെയ്ക്ക് ഉണ്ടാക്കണതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അമ്മുവിനെ പറ്റി ഞാൻ രണ്ട് വാക്ക് കേട്ടോ. കാരണം എൻ്റെ അമ്മുട്ടി കാരണമാണ് നമ്മളിന്ന് ഇത്രയും കുടുംബാംഗങ്ങള് എന്നെ കാണാനും അതേപോലെ പരിചയപ്പെടാനും എന്നെ ഒരു എന്താ പെങ്ങളായിട്ട് അനിയത്തിയായിട്ട് ചേച്ചിയായിട്ടൊക്കെ കാണുന്നില്ലേ. ചില അമ്മമാര് മകളായിട്ടൊക്കെ കാണുന്നത് എൻ്റെ അമ്മുട്ടിയാണ് കേട്ടോ. ഇവിടുന്ന് ആ വാക്കുകൾ നമുക്ക് പറഞ്ഞാൽ ഇവിടുന്ന് 3 കിലോമീറ്റർ ഉണ്ട് എൻ്റെ കുട്ടി സ്കൂളിൽ പോണോടത്തേക്ക്. അവിടുന്ന് നടന്ന് ട്യൂഷന് പോയി വന്നിട്ടാണ് ചില വീഡിയോസൊക്കെ എടുക്കല്. അപ്പൊ അതില് ഏട്ടൻ കോഴിക്കോടായിരിക്കുന്ന സമയത്ത് തമ്പനയിൽ ഉണ്ടാക്കുക കാര്യങ്ങളൊക്കെ അമ്മുവാണ് കേട്ടോ ചെയ്തിരുന്നത്. അവൾക്ക് വീഡിയോയുടെ മുമ്പിൽ വരാൻ ഭയങ്കര മടിയായിരുന്നു. അവൾക്ക് വീഡിയോയുടെ ബാക്കിൽ വരാനായിരുന്നു താല്പര്യം. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി അവള് വീഡിയോയുടെ മുമ്പിൽ വരാൻ തുടങ്ങി. എന്താ ചില കമന്റുകളൊക്കെ അമ്മ റിപ്ലൈ കൊടുക്കും. അപ്പൊ അമ്മൂന് തന്നെ ചില സങ്കടം വരും ഓരോന്ന് കാണുമ്പോ, എന്താ അങ്ങനെയൊക്കെ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അമ്മ അവരിങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അവളോട്, മനുഷ്യര് പല രീതിയാണ്, നമ്മള് നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിക്കണം എന്നുള്ളത്. അപ്പൊ ഇത് അമ്മുട്ടിയുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇനി ഓരോ വീഡിയോകൾ ചെയ്യില്ല മുട്ടി? പറ.
ഒരു വീഡിയോകളൊക്കെ ആയിട്ട് വരാം.
അപ്പൊ എല്ലാവരും അമ്മുട്ടിക്ക് വേണ്ടിയിട്ട് എന്താ അനുഗ്രഹിക്കണം കേട്ടോ. അവള് എന്താ നല്ല ഉഷാറായിട്ട് ഇതേപോലെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോ നമുക്കൊക്കെ ഭയങ്കര സന്തോഷാണ്. അപ്പൊ എല്ലാവരും അനുഗ്രഹിക്കും പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യണം. പറ.
നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ദാ ഇത് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ട് എന്താ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ.
Oreo shake 2 ദിവസമായി, 2
ഇത് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും നമ്മുടെ മിക്സി കേട് വന്നിട്ട് അത് നേരേക്കാൻ കൊണ്ടുപോയി. ഉച്ചയ്ക്കൊന്ന് പോയി വൈകുന്നേരത്ത് പോയിട്ടാണ് പിന്നെ അത് കിട്ടിയത്. അപ്പൊ അമ്മ പറഞ്ഞു അമ്മ തന്നെ ഉണ്ടാക്ക, എന്താ അമ്മയും മേമയൊക്കെ അവളെ കണ്ടു പഠിക്കാന്. ഓ അങ്ങനെ ഒരു ചാൻസ് അവരവരുടെ മക്കളെ കണ്ട് നമ്മൾ പഠിക്കേണ്ട ഒരു അവസരം കിട്ടുമ്പോ നമ്മളത് മുതലാക്കണ്ടല്ലേ സൂര്യ?
ഞാൻ കണ്ടു.
കാരണം എല്ലാരും പറയും അച്ഛനും അമ്മേനും കണ്ടിട്ടാ പഠിക്കുക പറയും. ഇപ്പൊ മക്കളെ കണ്ടിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു സന്ദർഭം വരുമ്പോ ന്യൂ ജനറേഷൻ.
ന്യൂ ജനറേഷൻ ആണ്.
അപ്പൊ ഇന്ന് അമ്മൂന്റെ വകയാണ് കേട്ടോ. പലഹാരങ്ങളോ എന്താ വെച്ചാലും അമ്മ ഉണ്ടാക്കാറുണ്ടെന്ന് ഞാൻ പറയാറില്ലേ. അപ്പൊ ഒന്ന് അമ്മു എന്താ ഉണ്ടാക്കുക എങ്ങനെ ഉണ്ടാക്കാന്നൊന്നും എനിക്കറിയില്ല.
എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. അപ്പൊ ഇതിന് എടുത്തിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ഓറിയോ 10-ന്റെ, പിന്നെ 2 മഞ്ചെടുത്തുണ്ട്. ഇത് ഒറ്റന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ഒരു കാര്യത്തിന്. പിന്നെ 2 കട്ടപ്പാല്.
1 ലിറ്റർ പാല്,
ആ 2 കട്ടപ്പാല്.
2 പാക്കറ്റ് 1 ലിറ്റർ പാല്, 1 ലിറ്റർ കേട്ടാ.
അത് നല്ല തണുപ്പിച്ചത് കട്ട് ചെയ്ത്.
കട്ടയാക്കിയത്.
ഇനി ഓറിയോ ഇട്ടെടുക്കാം.
എന്താ കുഞ്ഞനും കുഞ്ഞുണ്ണി വന്ന് നിക്കണ? ചേച്ചി എന്താ ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടിട്ട്
ഇതാ
നോക്കാം. ആ,
ആറെണ്ണം. ഒന്നില് ആറെണ്ണം.
ഒന്നിലാറണോ? ഓ, എണ്ണ എണ്ണി പഠിക്കുന്നുണ്ട്
1 2 3 4 5.
അഞ്ചെണ്ണം.
ആ
അമ്മുട്ടി. ഈ ഇവിടെ പിടിക്കുക. ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെയാണ് കടിച്ചിട്ടല്ല ഒരു സാധനം പൊട്ടിക്കുക കേട്ടോ.
അതിനാ കവറല്ലേ വെച്ചു പറയാണ്ട് കേട്ടെ.
ദാ ഇതില്
ഇത് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ഓറിയോ.
അതൊരു പാത്രത്തിൽ മാറ്റി വെക്കേ.
എന്താ ആരെങ്കിലും ഒന്നും പിടിച്ചാ തിന്നരുത് കേട്ടോ, തിന്നരുത്.
ഓ ഓ അവള് പറയുന്ന വിശ്വാസം ഇല്ല അല്ലേ?
അവളെന്റെ പറച്ചില് കേട്ടെന്താ ഞങ്ങളാണ്.
പിന്നെ ഇതാ ഒരു മഞ്ചുണ്ട്, ഇട്ട് കൊടുക്കാം. പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മിക്സിയിൽ കിടന്നാൽ പൊട്ടും എന്നും പറഞ്ഞിട്ടില്ല. കത്തി കത്തി
കത്തി എവിടെ?
കത്തി.
അമ്മോന്റെ സൗണ്ട് കേട്ടില്ലല്ലോ.
സൗണ്ട് ഇല്ലേ
ഒക്കെ പറഞ്ഞോ?
അച്ഛൻ? എനിക്ക് സൗണ്ട് ഇത്രേ ഉള്ളു.
പാലൊഴിച്ചു കൊടുക്കുക.
ഒരു കട്ടപ്പാലെവിടെ?
ഇതെന്താ
പാലിക്കട്ടപ്പല്ലൊക്കെ വരുന്നത്.
ഇതാ കട്ട.
നോക്കണേ.
ചീറ്റിപ്പോയി.
മുറിയില്ല.
അമ്മ അതിന്റെ തലപ്പോണ്ട് മോനെയും കൊണ്ട് മുറിച്ച കുട്ടി.
ഫ്രിഡ്ജ് വാങ്ങിയിട്ട് നമ്മള് ആദ്യത്തെ ജ്യൂസ് അടിക്കലാണ് അല്ലേ? അല്ലേ സുകന്യെ?
അപ്പൊ
ഇത് പൊട്ടിച്ചിട്ട്
ഏ അമ്മ ചെയ്തു.
ഇനി ഒരു
അങ്ങനെ അത് ഞാൻ ചെയ്യേണ്ട വീഡിയോ.
ഞാൻ തൊടുന്നില്ല.
മറ്റേ കവർ കൂടി പൊട്ടിച്ചെടുത്തോ?
അതാ ഞാൻ കവറ് പൊട്ടിച്ചെന്നോ.
അല്ല, മറ്റേ പാലും കൂടി പൊട്ടിച്ചിട്ടുണ്ടോ?
നമ്മക്ക് റോളില്ല സുകന്യെ, നമ്മക്ക് കുടിക്കേണ്ട റോള് മാത്രമേ ഉള്ളൂ.
കുടിച്ച് സഹായിച്ചാൽ മാത്രം മതി.
ഓ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ വെറൈറ്റികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണം കേട്ടോ.
ഉണ്ടാക്കി സഹായിക്കുന്നു.
എന്നാ പിന്നെ നമുക്ക് സന്തോഷായി.
പൈസ പൈസ.
പൈസ പൈസന്നോ? പൈസ അച്ഛൻ്റെ അടുത്ത് വെക്കേ.
അച്ഛൻ ബാങ്കാണ്.
അതെ, ഫെഡറൽ ബാങ്കാ.
അച്ഛൻ ഏട്ടി
ATM
അച്ഛൻ ഫെഡറൽ ബാങ്കാണ്, ഫെഡറൽ ബാങ്ക്.
കാർഡ് കൊണ്ട്
അതിനെ കാരണം ഇട്ടാ മതി ഇങ്ങനെ ഈ പൈസ.
ത്രികോണം.
നമുക്കിത് അടിച്ചെടുക്കാം.
ഐസ് കട്ടരിഞ്ഞോ?
ഓക്കെ.
ആയോ മുട്ടി? എവിടെ
ഓറിയന്റെ നല്ല മണം. അപ്പൊ ഡയറി മിൽക്ക് കൊടുക്കാൻ വേണ്ടി രസമുണ്ട് കേട്ടോ. ചൂടായിട്ടുണ്ട്.
കുറുകിയോ?
മുറുകി.
ഇതൊക്കെ എന്ത് ചൂട്, ഉച്ചയ്ക്കുണ്ടായ ചൂടുണ്ടോ? ഹലോ, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
ബായോ. ഓ, എന്താ അമ്മൂന്റെ കോൺഫിഡൻസ്.
എനിക്ക് ഓവർ കോൺഫിഡൻസ് കുറച്ച്.
കൈ കൊണ്ട് തൊടണ്ട, കൈ കൊണ്ട് തൊടരുത്.
ആ അമ്മ ചെയ്യണത് നല്ലത്. കണ്ടോ വീണേ.
അമ്മ ചേച്ചി ചെയ്യുന്നതാട്ടോ നല്ലതെന്നാ. പണി.
പൊന്നൂസിന് പണി പിടിച്ചു.
പൊന്നൂസ് ആ പോളിയെ
പൊന്നൂസിന് പണി പിടിച്ചു.
ആ അവന് പോളി വെച്ചിട്ടാണേ.
വെച്ചിട്ടേ
അപ്പൊ ഞാൻ മാറിക്കട കുറച്ച് മേലേക്ക് കാണില്ല.
മാറി മാറി
ഒരു ഇത് എന്ന് പറയട്ടെ, അമ്മൂന്റെ മടിയൊക്കെ മാറി അമ്മു ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങി. എനിക്കതിൽ ഭയങ്കര സന്തോഷായിട്ടോ. കാരണം ആദ്യത്തെ അവള് ഒരു മടി പോലെയാണ്, സംസാരിക്കാനൊക്കെ ഒരു മടിയാണ്. പക്ഷെ നമ്മുടെ വീഡിയോ ചേട്ടാ, നമ്മുടെ
മതി ആ മതി മതി മതി.
ഞാൻ
മറ്റേലേക്ക് ഒഴിച്ചു, മറ്റേലേക്ക് ഒഴിച്ചു.
ഇപ്പൊ അവള് നന്നായി വർത്താനം പറയാൻ പഠിച്ചു. വീഡിയോ എന്താ എടുക്കാനും എഡിറ്റ് ചെയ്യാനും എല്ലാം പഠിച്ചു.
കൈ പോലെ.
ഞാൻ പൊട്ടിച്ചെന്നോ?
കിട്ടുണ്ടോ?
വേണ്ട വരും
അമ്മൂന് പൊട്ടിച്ചും കൂടിയും കൊടുക്കണ്ട, എന്താ ആവേശം വെച്ചിട്ടാ.
എന്ത് ചെയ്യുമ്പോഴും അങ്ങനെ ഒരു ആവേശം കുട്ടികൾക്ക് വേണേ. കുട്ടികൾക്കല്ല, അത് ആർക്ക് ചെയ്യുമ്പോഴും.
അമ്മ.
ഞാനൊന്ന്
ആ കിട്ടില്ല, കുഴപ്പമില്ല. അമ്മ പൊട്ടിച്ചോളൂ.
ഞാൻ തുറക്കാം.
ഇത് ഫ്രീസറിൽ വെച്ചിട്ടേ കട്ട് ചെയ്യണേട്ടാ, കട്ടായിട്ട് നിക്കണം മുട്ടി,
വേണ്ട വേണ്ട, അവിടേക്ക്
അല്ലമ്മ പൊളി തിന്നുമ്പോളേ.
ഏ ഏ ഏ പൊടിയായിരിക്കും.
പൊളിയായിരിക്കുന്ന്.
അത് പറയണോ? ഞാനല്ലേ ഉണ്ടാക്കിയതും അല്ലമ്മ.
പിന്നെന്താ.
എല്ലായിടത്തേക്ക് എത്തിയില്ലേ?
ആ ഞാന് പിന്നെ നന്നായി എന്നല്ലേ പറഞ്ഞത്, എന്താ നോക്കണത്?
ആ ആ
അമ്മുട്ടി അല്ലെങ്കിലും അടിപൊളിയല്ലേ.
ശരിക്കും വലിയൊരു ബോക്സ് ഐസ്ക്രീമാണ് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൂണിലെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഐസ്ക്രീം മാതിരി നേരെ കിട്ടിയിരുന്നു.
ഇങ്ങനെ നിക്കൂല്ലേ
അത് സാരമില്ല, നമുക്കിപ്പോ അമ്മുട്ടിയുടെ ആദ്യത്തെ പരിപാടിയല്ലേ.
അമ്മുട്ടി.
ഷേക്കിൽ തുടങ്ങാം.
അവള് ചെയ്യ.
അല്ല, രണ്ടാമത്തെ അല്ലേ?
അതങ്ങനത്തെ
അതിപ്പോ
അത് ജ്യൂസ്
പിന്നെ അമ്മ വന്നില്ലേ അപ്പൊ?
വീണ്ടെടുക്കാനായപ്പല്ലേ.
അപ്പേക്ക് അമ്മ വന്നില്ലേ? അമ്മ വന്ന് ഇടങ്കോലിട്ടില്ലേ അല്ലേ?
അല്ല, കറീന്റെ അല്ല.
പൊന്നൂസ് വാശി പിടിച്ചിട്ട് അമ്മയും സുകന്യ അവിടെയാണ് കേട്ടോ. കുട്ടിക്ക് പോളിയോ കൊടുത്ത് 1.5 വയസ്സിന്റെ പോളിയോ കൊടുത്തിട്ടേ നല്ല വേദന ഉണ്ട്.
ഡയറി മിൽക്ക് ഞാൻ
ഏ?
എന്തിനാ ഡയറി മിൽക്കോ?
അല്ല, ഓറിയോ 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 തലേ.
എല്ലാത്തിനും പേര് വന്നു.
ഇത് ശരിയാ. മഞ്ചി
മഞ്ചി തേച്ച് വെക്ക.
എന്താ കുഞ്ഞുണ്ണിയൊക്കെ ഒതുങ്ങിയിരിക്കുന്നത്,
കണ്ടാ പറയൂ.
ഇത്രയും ബുദ്ധിക്കുണ്ട് എന്നുള്ളത് അല്ലേ അമ്മു?
അതിന്
ചേച്ചി ബുദ്ധിമാനാ.
അവളെന്നാ
ആക്രമിക്കരുത് കേട്ടോ.
ആക്കുമ്പോഴേക്ക്
ഫസ്റ്റ് ഞാൻ കുടിച്ചിട്ട്.
ഫസ്റ്റ് ഞാൻ കുടിച്ചിട്ടു.
ആ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
സമ്മതിച്ചു തരില്ല. ഇതാ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നിട്ട് നീ കുടിച്ചാൽ മതി.
ഗ്ലാസ്സിൽ ഇങ്ങോട്ട് ആയിട്ട് വേണം കുടിക്കാൻ പറഞ്ഞിട്ട് നിൽക്കണമായിരുന്നു അവിടെ.
നോ.
ഉണ്ടാക്കിയോര്.
ഉണ്ടാക്കിയാല് പിന്നെ കുടിക്കാന്നാ.
ആ അമ്മുട്ടിയെ
ഡയറി മിൽക്ക് എന്നെ ചതിക്കുന്നു.
ഉം?
ഡയറി മിൽക്ക്
ഒന്നുകൂടെ ലൂസാക്കണായിരുന്നേ അല്ലേ? അല്ല അല്ലേ, വേണ്ട, കിട്ടില്ലേ?
സാരില്ല. ഓ.
ഒന്നുകൂടെ ചൂടാക്കി മതി എന്നാലേ, അല്ലേ?
ഇതൊക്കെ മതി.
ഇല്ലെന്നാ ഷേപ്പ് പോണേ.
ഡയറി മിൽക്ക് എന്റെ പിന്നാലെ വരുന്നു.
ആ സാരമില്ല, നമുക്ക് അടുത്തതിന് ശരിയാക്കാം അല്ലേ?
സ്മൈലി.
ആ ആദ്യത്തെ ചെയ്യുമ്പോ എന്താ തെറ്റിയാലും എല്ലാവരും ക്ഷമിച്ചോളും കേട്ടോ.
ഇതാ.
ശരിയായി കണ്ടോ? അടുത്തതിൽ ചെയ്യുമ്പോ അങ്ങനെ തന്നെ അമ്മുട്ടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ കിച്ചിപ്പൊ കണ്ടില്ലേ മുട്ട വറക്കണത് അടിപൊളിയായിട്ട്.
അച്ഛമ്മയും മേമയും പൊന്നൂസിന്റെ അടുത്താ കേട്ടോ. പിന്നെ ടേസ്റ്റ് നോക്കട്ടെ.
ഓ ടേസ്റ്റ്. അമ്മയ്ക്ക് പിന്നെ ഷുഗർ ഉള്ളത് കൊണ്ട് പഞ്ചസാര ഇട്ടത് കുടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനും നോക്കട്ടെ. എന്റെ കുട്ടിക്ക് കുറെ നേരായി. വാ
കിച്ചണതാ കുഞ്ഞാ പാടാ.
എന്നാ കുഞ്ഞോ നോക്കണ മുത്തേ
എന്നുണ്ട്? സൂപ്പർ.
എങ്ങനെ
എന്നുണ്ട്? ഏ,
പറയാൻ പറ്റില്ല.
കരയാനായോ?
എന്നാട്ടാ?
മുറി മാറ്റി.
ഇതാ
എന്നുണ്ട് കുഞ്ഞാ? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഇല്ലേ? അച്ഛാ, ചാച്ചാ. ആ.
മുറുക്കി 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 എല്ലാവർക്കും കൊടുക്ക്. എന്നതേ
കുട്ടി കരയണു.
ഏത് കുട്ടി?
എന്റെ കുട്ടി വെറുതെ കരയ.
നോത്തേ
എന്താ സോനി പേടിച്ചിട്ടാണ് കുടിക്കുന്നത്.
എനിക്ക് സാധനം നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സുനെ?
അച്ഛമ്മ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കുറച്ച്. ആ കുട്ടി കാണണ്ട, കുട്ടി കാണണ്ട, കുട്ടി കാണണ്ട.
കുട്ടിക്കല്ല, കുട്ടിക്കല്ല, അച്ഛമ്മക്കാണേ.
പോ. വേണ്ട അച്ഛമ്മ. എങ്ങനെയുണ്ട്?
നന്നായി,
ടേസ്റ്റ് ഉണ്ടോ?
നന്നായിട്ടുണ്ട്. കുട്ടിക്ക് വേണ്ട.
കുഞ്ഞു കാണില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.